ബെൽത്തിട്ട് പാറായിങ്ങോ. ഞാനിവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മൾ ദൈനംദിനം ഉപയോഗിക്കുന്ന ഒരു ടൂത്ത് പേസ്റ്റാണ്. ഈ ടൂത്ത് പേസ്റ്റിൻ്റെ ഏകദേശം ഈ ഭാഗത്ത്, അതായത് ഡയറക്ഷൻ ഫോർ യൂസ് എന്ന് പറയുന്ന ഭാഗം വ്യക്തമായി കാണുക. ഈ ബെൽത്തിട്ട് പാറുന്നത് എന്ന് പറയുന്ന ക്രീമിന്റെ അകത്ത് ഇവർ എന്താണ് ഇടുന്നത്, എന്തൊക്കെയാണ് ചേർക്കുന്നത് എന്നുള്ളത് രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് വലിയൊരു ഫാക്ട്, വലിയൊരു സത്യമാണ്. കഴിക്ക് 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 കഴിക്ക്, നല്ല രീതിയിൽ കഴിച്ചോട്ടോ, അടിപൊളി അടിപൊളി കഴിച്ചോ, എല്ലാം സെറ്റാണ്, എല്ലാം സെറ്റാണ്. കുറച്ച് കഴിഞ്ഞാൽ തട്ടിപ്പോകും. അപ്പോ ഈ രാജ്യത്ത്, ഈ ലോകത്ത് കറുത്തവർക്ക് പ്രാധാന്യമില്ലേ എന്നുള്ള ചോദ്യം ഉന്നയിക്കുന്നതിൽ തെറ്റില്ല സഹോദരന്മാരെ. യോറ് കുറച്ച് ആൾക്കാരെ യോർക്ക് പറയുമ്പോ കുറെ കാര്യങ്ങളെല്ലാം പറയാനുണ്ടാവും. പക്ഷെ ഈ ബെൽത്തിട്ട് പാറുന്ന നിങ്ങളെ മാത്രം എന്തെല്ലിട്ട് പറയുന്ന യോറ്? ഇതിനു മുമ്പ് ബെൽത്തിട്ട് പാറാൻ പറഞ്ഞ കുറെ കോസ്മെറ്റിക് കമ്പനികളില്ലേ, ഓറെ എന്താ യോറ് പറയാത്ത? സംഭവമല്ലേ ശരി തന്നെ, നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ എന്തിടുന്നെന്നുള്ളത് നിങ്ങൾ പറയുന്നില്ല. ഓറത് പറഞ്ഞിട്ടും ആൾക്കാരെ കൊല്ലുന്നില്ലേ? അപ്പൊ യോറെന്താ പറയാത്ത? ആ, അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് ബെൽത്തിട്ട് പാറുമ്പോ യോറ് കുറച്ച് ഭ്രാന്ത് പിടിച്ച ആൾക്കാരുണ്ട്, യോറ് പറയുന്നൊന്നും നിങ്ങൾ കേൾക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്. കുറച്ച് കാര്യങ്ങളെല്ലാം നിങ്ങൾ കേൾക്കണോ, പക്ഷേ യോറ് പറയാതെ പോയ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ പറയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ പറയാത്തത് കൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാം. ഇപ്പൊ പറഞ്ഞത് കുറച്ച് kasaragod ഭാഷയാണ്, കാരണം എൻ്റെ നാട്ടുകാരായിട്ടുള്ള ആളുകളാണ് ഈ ബിസിനസ് ചെയ്യുന്നുള്ളത്. അപ്പൊ ഈ ബെൽത്തിറ്റ് പാറ് പൊൽസാക്ക് എന്നൊക്കെ പറയുന്നത് നമ്മളെ kasaragod പുള്ളന്മാരാണ് എങ്കിൽ പോലും കുറച്ച് ഫാക്റ്റ് ഉണ്ട്, അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഞാനിവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മൾ ദൈനംദിനം ഉപയോഗിക്കുന്ന ഒരു ടൂത്ത് പേസ്റ്റാണ്. ഓക്കെ, ശ്രദ്ധിക്കുക, ഒരു ടൂത്ത് പേസ്റ്റാണ്. ഈ ടൂത്ത് പേസ്റ്റിൻ്റെ ഏകദേശം ഈ ഭാഗത്ത്, അതായത് ഡയറക്ഷൻ ഫോർ യൂസ് എന്ന് പറയുന്ന ഭാഗം വ്യക്തമായി കാണുക. ഡയറക്ഷൻ ഫോർ യൂസ് എന്ന് പറയുന്ന ഭാഗം, ഈ ഡയറക്ഷൻ ഫോർ യൂസ് എന്ന് പറയുന്ന ഭാഗത്ത് വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്, children under 6 year of age should have a adult supervision and use only a pea sized amount, do not swallow. എന്ന് വെച്ച് കഴിഞ്ഞാൽ വായക്കകത്ത് ഇത് പോകാൻ പാടില്ല എന്നാ. ആരാ പറയുന്നത്? എന്നാ ഇനി ഇത് കാണിച്ചില്ല എന്ന് വേണ്ട. കോൾഗേറ്റ് എന്നല്ല, ക്ലോസപ്പ് ആയി കഴിഞ്ഞാലും എല്ലാത്തിൻ്റെയും പിന്നിൽ എഴുതിയിട്ടുള്ളത് 6 വയസ്സുള്ള കുട്ടികൾ ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു കഷ്ണം പി എ സ്മോൾ, ഒരു ചെറിയ കഷ്ണം വയറിനകത്തേക്ക് അല്ലെങ്കിൽ ഈ ബ്രഷ് തേക്കുന്നതിനിടയിൽ ഇതിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ പ്രശ്നമാകും, വലിയ സംഭവമാണ്. അതുകൊണ്ട് തന്നെ അവരിത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഒരു കണ്ണ് വേണമെന്നാണ് പറയുന്നത്. ഇനി അവർക്ക് മാത്രമാണോ ഇത് പ്രശ്നം? അല്ല, നമുക്കും കൂടിയാണ് പ്രശ്നം. ഇനി നമ്മളൊക്കെ, ഞാനിത് വലിക്കാറില്ല, കാരണം ഈ പരസ്യം കൊണ്ടൊന്നും അല്ല കേട്ടോ, എനിക്കിതിനോട് താല്പര്യമില്ല. ഇതിലെന്താണ് എഴുതിയിട്ടുള്ളത്?
ഉപയോഗിച്ചു കഴിഞ്ഞാൽ നല്ല വേദനയുള്ള മരണം വരെ കിട്ടുമെന്നുള്ളതാണ് മലയാളത്തിൽ ഇതിൻ്റെ അർത്ഥം. ഇതും നമുക്കാണ്. ഇങ്ങനെ മദ്യമാകട്ടെ, നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പാകട്ടെ, എല്ലാത്തിലും എന്തുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡ് എഫക്റ്റ് ഉണ്ട്. ഇനി നമ്മൾ രോഗം മാറാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മരുന്നാവട്ടെ, ആ മരുന്നുകൾക്കും എന്തുണ്ട്? സൈഡ് എഫക്റ്റ് ഉണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. എന്താണ് വിഷയം ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യയിൽ ഒരുപാട് ബ്രാൻഡഡ് കോസ്മെറ്റിക് സംഭവങ്ങളുണ്ട്. ഒരുപാട് ഒരുപാട് Fair and Handsome, Fair and Lovely, അങ്ങനെ തുടങ്ങുന്ന ആയിരക്കണക്കിന് പ്രൊഡക്റ്റുകളുണ്ട്. BB cream, എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോസ്മെറ്റിക്സിന്റെ ഒരു കമനീയ ശേഖരണം തന്നെയുണ്ട്. സോപ്പിന്റെ കാര്യമായി കഴിഞ്ഞാലും ഫേസ് ക്രീമിനായി കഴിഞ്ഞാലും പുറത്തിറങ്ങുമ്പോൾ ഇടുന്ന ക്രീമായി കഴിഞ്ഞാലും ദേഹത്തേക്ക് ഇടുന്ന ക്രീമായി കഴിഞ്ഞാലും കുളിക്കുന്നതിന് മുൻപിടുന്ന ക്രീമായി കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ക്രീമുകളുണ്ട്. ഈ ആയിരക്കണക്കിന് ക്രീമുകളിലും മനുഷ്യന് സൈഡ് എഫക്റ്റ് ആകുന്ന കാര്യങ്ങളുണ്ട് എന്നർത്ഥം. പക്ഷെ മുൻനിര മാധ്യമങ്ങളൊക്കെ ഇപ്പൊ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്തിന്റെ പേരിലാണ്? സംഭവമൊക്കെ ശരിയാണ്. ഈ വെളുത്തിട്ട് മാറുന്നത് എന്ന് പറയുന്ന ക്രീമിന്റെ അകത്ത് ഇവർ എന്താണ് ഇടുന്നത്, എന്തൊക്കെയാണ് ചേർക്കുന്നത് എന്നുള്ളത് രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് വലിയൊരു ഫാക്ട്, വലിയൊരു സത്യമാണ്, ശരിയാണ്, അംഗീകരിച്ചു. ഇനി അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇത്തിരിയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരിക്കാം, അവരെയും ന്യായീകരിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ ശബ്ദിക്കാതെ പോയ കുറച്ച് കോസ്മെറ്റിക് സംഭവങ്ങളൊക്കെ ഉണ്ട്. വർണ്ണവിവേചനം നടത്തിയ ഒരുപാട് കോസ്മെറ്റിക് ബ്രാൻഡഡ് കമ്പനികൾ, അവരാരെങ്കിലും ഇന്ന് വരെ, ഇനി ഞാൻ വർഗീയത അല്ല, ഞാൻ ഈ പറയുന്നത് പോലെ വർണ്ണവിവേചനം നടത്തുന്നു എന്നൊന്നും പറയണ്ട. ഒരു കറുത്ത സിനിമാ രംഗത്തുള്ള ഒരു കറുത്ത അത്യാവശ്യം കറുപ്പ് നിറമുള്ള ഏതെങ്കിലും ഒരു നായകനെ കൊണ്ടുവന്നിട്ട് ഇവിടെയുള്ള പ്രമുഖ ബ്രാൻഡഡ് കമ്പനികൾ എവിടെയെങ്കിലും കൊണ്ടുവന്നിട്ട് ദാ ഞങ്ങളുടെ പരസ്യത്തിന്റെ മോഡൽ ഇന്നാളെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇന്നാളെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഇന്നവരെ നടത്തിയിട്ടില്ല. അവരൊക്കെ കൊണ്ടുവന്നത് ആരെയാ? മമ്മൂട്ടിയെ. അതുപോലെ തന്നെ അത്യാവശ്യം മുഖമൊക്കെ ഇങ്ങനെ വെളുത്തിട്ട് തുളമ്പി നിൽക്കുന്ന ആളുകളെ അല്ലാതെ ഇന്നേ വരെ ഇവരാരും വേറെ ആരും കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ ഈ പിള്ളേരെ പാറെന്ന് പറഞ്ഞതിനെ, വെളുത്തിട്ട് പാറെന്ന് പറഞ്ഞതിനെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ ഇന്ത്യ രാജ്യത്ത് ഇന്ന് വരെ എന്റെ അറിവില് അത്യാവശ്യം കറുപ്പ് നിറമുള്ള ഒരാളെ കൊണ്ടുവന്നിട്ട് ഇതാ ഇയാളെ പോലെ ആകും എന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ ഒരു കമ്പനി നടത്തിയിട്ടില്ല. അല്ല, ഈ വർണ്ണ വിവേചനത്തിന്റെ കാര്യം പറയുമ്പോൾ ഇവരെയും പറയണം അവരെയും പറയണം, പക്ഷെ നിങ്ങൾ അവരെ പറയില്ല. അവരുടെ കോസ്മെറ്റിക്സ് പ്രൊഡക്റ്റിന്റെ അകത്ത് കെമിക്കൽസ് ഉണ്ട്, അത്തരം സൈഡ് എഫക്ട് ഉണ്ടാകുന്ന കാര്യങ്ങൾ ഉണ്ട് എങ്കിൽ പോലും നിങ്ങൾ അത് കണ്ടില്ല എന്ന് നടിക്കും. മുൻനിര മാധ്യമങ്ങളോട് നിങ്ങളത് കണ്ടില്ല എന്ന് നടിക്കും. എന്തുകൊണ്ടാണെന്ന് അറിയോ? കാരണം നിങ്ങളത് കണ്ടില്ല എന്ന് നടിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു വാർത്ത കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു സിനിമ കഴിഞ്ഞ് അല്ലെങ്കിൽ 2 മണിക്കൂർ ദൈർഘ്യമുള്ള സിനിമയുടെ ഇടയിൽ 2 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു പരസ്യം ഇടണമെന്നുണ്ട് എങ്കിൽ നിങ്ങളത് കണ്ടില്ല എന്ന് നടിക്കണം. നിങ്ങൾക്കത് കാണാൻ പറ്റൂല. കെമിക്കൽസ്, ഈ കോസ്മെറ്റിക് പ്രൊഡക്ട്സ് എന്ന് പറയുന്നത് തന്നെ മനുഷ്യന്റെ ചർമ്മത്തെ കൊല്ലുന്ന സാധനങ്ങളാണ്. മനുഷ്യന്റെ ശരീരത്തിനകത്ത് മാരകമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സംഭവങ്ങൾ തന്നെയാണ് ഒരുപാട് കോസ്മെറ്റിക് പ്രൊഡക്റ്റുകൾ. പക്ഷെ ഇന്നേ വരെ ആരും ഒന്നിനെ കുറിച്ചിട്ടും പറഞ്ഞിട്ടില്ല. മമ്മൂട്ടി അടക്കം കോടതി കയറേണ്ട ഒരു അവസ്ഥ വന്നില്ലേ ഇന്ദുലേഖ സോപ്പിന്റെ പേരിൽ? ഒരാൾ പോയിട്ട് പരാതി കൊടുത്ത് ഞാനിത് ഉപയോഗിച്ചിട്ട് വെളുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ വിഷയം എന്താണ്? ഇവിടെ വിഷയം ഈ പറയുന്ന പാകിസ്ഥാനി പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഫൈസ. ഈ ഫായിസയാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഈ കാണുന്നത് പോലെയുള്ള ക്രീമിന്റെ ഒരു വലിയ കച്ചവടം ഏഷ്യയിൽ ഉണ്ടാക്കിയെടുക്കാനുള്ള കാരണം. ഫായിസയുടെ ഒരു കടന്നുവരവ്. ഫായിസ വലിയ വിപ്ലവം ഉണ്ടാക്കി. ഈ പഠിക്കുന്ന കാലത്ത് ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു ഫാക്റ്റാണ്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഈ ഫായിസ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, ഒരു ഫാക്റ്റാണ്. അപ്പോ ഫായിസ ഉപയോഗിച്ച സമയത്ത് എനിക്കും ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് ഉപയോഗിച്ച സമയത്ത് എൻ്റെ ഈ ചില ചർമ്മത്തിന്റെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ ചില ഫ്രാക്ചർ ഉണ്ടായി, ഞാനത് വിട്ടു. കാരണം അതിൽ പ്രശ്നം വരുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ വിട്ടു. പക്ഷെ ആദ്യഘട്ടങ്ങളിലൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നീടാണ് എനിക്കതിൽ പ്രശ്നം ഉണ്ടായത്. അപ്പോ അത് കൂടാതെ ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവര് ഈ മുൻനിര കെമിക്കൽ കമ്പനികൾ ഇവരുടെ അകത്ത് എന്താണോ ഇടുന്നത്, I mean എന്തൊക്കെ ഞങ്ങൾ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്, അതൊക്കെ വ്യക്തമാക്കി കൊടുത്തതിന് ശേഷം ഇവർ പറയുന്നു തേച്ചോ 8ന്റെ പണി കിട്ടും. അതെ, ഇപ്പൊ ഈ മീഡിയാസ് പറയുന്നത് ഇതിൻ്റെ അകത്ത് എന്താണ് ഇടുന്നത് എന്നുള്ളത് വ്യക്തമല്ല എന്നുള്ളതാണ്. ഇപ്പൊ ഇതേ ഈ പറയുന്ന ടൂത്ത് പേസ്റ്റിന്റെ അകത്ത് ഇവരെന്തൊക്കെയാണ് ഇതിൽ ഉപയോഗിക്കുന്നത് അതിനെക്കുറിച്ചിട്ടുള്ള വ്യക്തമായ ഒരു കാര്യം ഇവര് ദാ എന്തൊക്കെയാണ് ഇതിൽ ഉപയോഗിക്കുന്നത് എന്നുള്ളത് കൊടുത്തതിന് ശേഷമാണ് ഇവിടെ പറയുന്നത് ദാ ഇതൊക്കെയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്, സൂക്ഷിച്ചും കണ്ട് ഉപയോഗിച്ചോ, ഇല്ലെങ്കിൽ തട്ടിപ്പോകും. അതായത് ഉപയോഗിക്കുന്നതിനെ കുറിച്ച് വ്യക്തമായി പറഞ്ഞുകൊണ്ട് പറയാണ്, സൂക്ഷിച്ചും കണ്ട് ഉപയോഗിച്ചോ, ഇല്ലെങ്കിൽ ആ പീസ് പൂട്ടിപ്പോകും എന്നുള്ളതാണ് ചുരുക്കം. നല്ല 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 പരസ്യം. അതായത് കഴിക്ക് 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 കഴിക്ക്, നല്ല രീതിയിൽ കഴിച്ചോട്ടോ, അടിപൊളി അടിപൊളി കഴിച്ചോ, എല്ലാം സെറ്റാണ് എല്ലാം സെറ്റാണ്, കുറച്ച് കഴിഞ്ഞാൽ തട്ടിപ്പോകും. ഇതാണ് പരസ്യം. ഇപ്പൊ ബെൽത്തിറ്റ് പാറുന്ന ടീമിലേക്ക് വന്നു കഴിഞ്ഞാലോ, ഈ ബെൽത്തിറ്റ് പാറുന്ന ടീം ഈ ഫായിദാനെല്ലാം കോപ്പി അടിച്ചിട്ട് your mix ചെയ്തിട്ട് ഓറേതായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് അവരത് വിൽക്കുന്നു. എന്നാൽ ഈ പ്രൊഡക്റ്റിന്റെ സൈഡ് എഫക്റ്റോ, എന്നാൽ ഈ പ്രൊഡക്റ്റിനകത്ത് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഇതിനകത്ത് ഉപയോഗിക്കുന്ന സാധനങ്ങളെ കുറിച്ചിട്ടോ ഇവര് പറയുന്നില്ല.
ഇവര് പറയുന്നില്ല. അപ്പൊ ഇതിന്റെ അളവ് പോലുണ്ട്, ഇത്രേ ഇടാൻ പാടുള്ളൂ, ഇത്രേ കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളതൊക്കെയുണ്ട്. അത് ഈ മുൻനിര ബ്രാൻഡഡ് കമ്പനികൾ ഒരു പരിധി വരെ പാലിക്കുന്നു. ഇവർക്കത് അറിയുന്നില്ല, ഇവരത് പാലിക്കുന്നുമില്ല. അത് മാത്രമല്ല, ഇവരുടെ അകത്ത്, അതായത് ഈ ക്രീമിന്റെ അകത്തിട്ടിങ്ങനെ നമ്മുടെ കാസർഗോഡ് ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞൗണ്ടുക, അതാണ് ഞൗണ്ടുക. ഈ ഞൗണ്ടിയിട്ട് ഇതിന്റെ അകത്ത് ഇടുന്ന കുറച്ച് സാധനം ഉണ്ടല്ലോ, ഇത് എന്ത് എന്ന് ഇവർ വെളിപ്പെടുത്തുന്നില്ല, ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്ത് എന്ന് പറയുന്നില്ല. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഇവരുടെ ഇങ്ങനെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മറ്റുള്ള കെമിക്കൽസ് ബ്രാൻഡഡ് കമ്പനിയും ഇവരും തമ്മിൽ എന്താ വ്യത്യാസം? ഒരു വ്യത്യാസമുണ്ട്. എന്താണെന്നറിയോ? നിങ്ങൾക്ക് ഈ വലിയ ബ്രാൻഡഡ് കമ്പനികൾ പരസ്യം തരുന്നു, ഇവരിവരുടെ ഇൻസ്റ്റാ അക്കൗണ്ടിലൂടെ ഇവർ പ്രചരിപ്പിച്ചു പോകുന്നു. ഇതാണ് ഡിഫറൻസ്. ഇവർ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് ഇവിടെ വ്യക്തമാക്കി കൊടുത്തു കഴിഞ്ഞാൽ, അതിന്റെ അളവിൽ ഇവരൊരു പരിധിവരെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ, ഈ പ്രൊഡക്റ്റും ഈ പ്രൊഡക്റ്റും ഇവർ പറയുന്നത് പോലെയുള്ള മറ്റുള്ള പരിശോധനകൾക്കൊക്കെ വിധേയമായിട്ട് വന്നു കഴിഞ്ഞാൽ, ഇത് രണ്ടും ഒരു കോസ്മെറ്റിക് കമ്പനിയാണ്. ഇത് ബ്രാൻഡഡ് കമ്പനി, ഇത് സാധാ ലോക്കൽ കമ്പനി. ലോക്കൽ കമ്പനി നിങ്ങൾക്ക് പരസ്യം തരുന്നില്ല, ബ്രാൻഡഡ് കമ്പനി നിങ്ങൾക്ക് പരസ്യം മാത്രമേ തരുന്നുള്ളൂ. ഇപ്പൊ എന്താ വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏഷ്യയിലെ, ഇന്ത്യയിലെന്നല്ല, ഏഷ്യയിലെ മിക്ക രാജ്യങ്ങളിലും ഈ പറയുന്ന കാസർകോട്ടെ പുള്ളന്മാരുടെ വെളുത്തിട്ട് പാറല് പാറി, ഇങ്ങനെ പാറി പാറി നടന്നു. ഫിലിപ്പീനികളും അതുപോലെ തന്നെ എല്ലാ രാജ്യത്തുള്ള ആളുകളും ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. നേരത്തെ ബ്രാൻഡഡ് കമ്പനി ഉപയോഗിച്ചിരുന്ന ആളുകളൊക്കെ ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പൊ ഇത് ഉപയോഗിച്ച് ഇങ്ങനെ പോകുന്ന സമയത്ത് ബ്രാൻഡഡ് കമ്പനിയുടെ കോസ്മെറ്റിക് ശേഖരണങ്ങൾക്കൊക്കെ ഇടിവ് സംഭവിച്ചു. ഈ ഇടിവ് സംഭവിച്ചപ്പോ ഇവര് പരസ്യം കൊടുത്തോണ്ടുള്ള ചാനലുകാരോട് പറഞ്ഞു, കച്ചവടം ഇല്ല, ബിസിനസ് ഇല്ല, കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾ പോവാണ്, നിങ്ങൾ കുറച്ചെണ്ണത്തിനെ കണ്ടില്ല എന്ന് നടിക്കുന്നുണ്ടല്ലോ, ഞങ്ങൾ നിങ്ങളെ കണ്ടില്ല എന്ന് നടിക്കും, പരസ്യമൊന്നും തരില്ല എന്ന് പറഞ്ഞു. പരസ്യമൊന്നും തരില്ല എന്ന് പറഞ്ഞപ്പോഴോ, ഓഹോ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ, വാ തുടങ്ങിയേക്കാം. വെളുത്തിട്ട് പാറ് എന്തേ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തുടങ്ങി എന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻനിര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തു. ഇതൊക്കെ ആർക്ക് ബെനിഫിറ്റായി? ബ്രാൻഡഡ് കമ്പനികൾക്ക് ബെനിഫിറ്റായി. അവർ കച്ചവടം ചെയ്യട്ടെ, അവർ ഉഷാറാവട്ടെ, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ വിഷയം അതല്ല. നിങ്ങൾ ഒരു കണ്ണുകൊണ്ട് കാണുന്നു, രണ്ട് കണ്ണുകൊണ്ട് കാണുന്നില്ല. കെമിക്കൽസ് ബ്രാൻഡഡ് കോസ്മെറ്റിക് കമ്പനികളെ അവരുടെ അതിനകത്തുള്ള സൈഡ് എഫക്റ്റുകളെ നിങ്ങൾ കാണുന്നില്ല, ലോക്കൽ ക്രീം കച്ചവടക്കാരുടെ സൈഡ് എഫക്റ്റുകൾ കാണുന്നു. ഞാൻ പറയുന്നത് രണ്ടും കാണണം എന്നുള്ളതാണ്, ഏതെങ്കിലും ഒന്ന് കാണണം എന്നുള്ളതല്ല. ഇവരെ പോലെ തന്നെ ഇവരെയും കാണണം. ഈ ബെൽത്തിട്ട് പാറുന്ന ടീമിനെ കണ്ടതുപോലെ മറ്റുള്ളവരെയും നിങ്ങൾ കാണണം. പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, സംസാരിക്കാൻ പറ്റില്ല, ഒരക്ഷരം മിണ്ടാൻ പറ്റില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പീസ് പൂട്ടും.
അപ്പൊ ഇതാണ് സംഭവം. ദൈനംദിനം നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പ് മുതൽ ടൂത്ത് പേസ്റ്റ് മുതൽ എണ്ണ മുതൽ A to Z സാധനം മുതൽ സാധാരണഗതിയിൽ ഈ പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ പുറത്തു പോകാൻ ഉപയോഗിക്കുന്ന സൺ പ്രൊട്ടക്ഷൻ ക്രീമിലടക്കം സൈഡ് എഫക്റ്റ് ഉണ്ട്. മാരകമായിട്ടുള്ള സൈഡ് എഫക്റ്റ് ഉണ്ട്. ഒരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ചർമ്മത്തിന് പ്രശ്നമുണ്ടാക്കും. പക്ഷേ ഇതൊന്നും നിങ്ങൾ കണ്ടില്ല, ഇത് നിങ്ങൾ കാണും. ഇത് കാണണ്ട എന്നല്ല പറഞ്ഞത്, അവർക്ക് ലൈസൻസ് ഉണ്ടാകില്ല, അവർക്കൊന്നും ഉണ്ടാകില്ല. പക്ഷെ ഇത് കാണണ്ട എന്നല്ല ഞാൻ പറയുന്നത്, അവരെ ന്യായീകരിക്കുകയല്ല ഞാൻ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ കാണാതെ പോയ കുറെ കാര്യങ്ങളുണ്ട്. ഇനി ഇവരുടെ വർണ്ണവിവേചനത്തിലേക്ക് വരാം. ഞാനതിൽ നിങ്ങളോട് വിയോജിക്കുന്നു സഹോദരന്മാരെ. കാരണം വെളുത്തിട്ട് പാറ് എന്ന് പറയുമ്പോൾ ആ വാക്കൊരു വർണ്ണ വിവേചനമാണ്. അത് നിങ്ങൾ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. കാരണം നിങ്ങളുള്ള സമൂഹത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന കാഴ്ചപ്പാടുകളെ അനുസരിച്ചായിരിക്കും നിങ്ങൾ പറയുന്ന കാര്യം, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി. ഇപ്പൊ നിങ്ങളുടെ ഒരു സർക്കിൾ, ആ സർക്കിളിൻ്റെ അകത്ത് നിങ്ങൾ എന്തൊക്കെയാണോ കാണുന്നത് അതൊക്കെയാണ് നിങ്ങളുടെ ശരികൾ. ചിലപ്പോൾ ആ കാഴ്ചകൾ നിങ്ങൾക്ക് തെറ്റും ശരിയും ഉണ്ടാകാം. പക്ഷെ അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നിങ്ങൾ പറഞ്ഞു വെളുത്തിട്ട് പാറണം എന്നുള്ളത്. അപ്പോ ഈ രാജ്യത്ത്, ഈ ലോകത്ത് കറുത്തവർക്ക് പ്രാധാന്യമില്ലേ എന്നുള്ള ചോദ്യം ഉന്നയിക്കുന്നതിൽ തെറ്റില്ല സഹോദരന്മാരെ. കാരണം ആ വാക്ക് നിങ്ങൾ പരസ്യമായിട്ട് ഉപയോഗിച്ചതെങ്കിൽ പോലും പണ്ട് ഈ ഫെയർ ആൻഡ് ലവ്ലിയും ഫെയർ ആൻഡ് ഹാൻസവും ഒക്കെ കറുത്ത ചെറുപ്പക്കാരെ കൊണ്ടുവരും. അവരുടെ ഈ മുഖത്ത് 2-3 ഇതുണ്ടാവും, പിമ്പിൾസ് ഉണ്ടാവും, മുഖക്കുരു ഉണ്ടാവും, അവരിങ്ങനെ ഡള്ളായിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പൊ അതേ സമയത്ത് ഒരുത്തൻ ഇങ്ങനെ മുന്നിലൂടെ വരും. ഈ മുന്നിലൂടെ വരുന്നവനാകട്ടെ നല്ല വെളുത്ത് സുന്ദരനായിട്ട് ഒരു മുഖക്കുരു പോലും ഇല്ലാതെ ഇങ്ങനെ പോകുമ്പോൾ ഇവരിങ്ങനെ തിരിഞ്ഞു നോക്കും, എന്താണ് നിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം? എൻ്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം fair and handsome, fair and lovely. അപ്പൊ ഇതിനകത്ത് വർണ്ണവിവേചനമുണ്ട്, ഇല്ല എന്നൊന്നല്ല ഞാൻ പറയുന്നത്. വർണ്ണവിവേചനത്തിന്റെ തുടക്കം തന്നെ ഇവരാണ്. ഇപ്പൊ ഇവരെന്തോ നിർത്തിയിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ ഇനി ശ്രദ്ധിക്കുക, കറുത്തു പോയിട്ടുള്ള ആളുകളുണ്ടാവും. അവരുടെ നിറമോ അവരുടെ ഇതൊരു പ്രശ്നമല്ല. ഈ കറുത്തതിന്റെ പേരിൽ എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ല. സൗന്ദര്യം ബാഹ്യമായിട്ട് ചിലപ്പോൾ സൗന്ദര്യം ഉണ്ടായേക്കാം. ഈ ബാഹ്യമായിട്ടുള്ള സൗന്ദര്യം എത്ര കാലം നിലനിൽക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരവുമില്ല. ഇന്ന് എല്ലാവർക്കും വേണ്ടത് ബാഹ്യമായിട്ടുള്ള സൗന്ദര്യമാണ്. നിങ്ങൾ കച്ചവടം ചെയ്യുമ്പോൾ ലൈസൻസ് എടുത്ത് അതിലിടുന്ന ഇൻഗ്രീഡിയന്റ് എന്തൊക്കെയാണ് അതിൽ ആഡ് ചെയ്യുന്നുള്ളത്, ആ ഇൻഗ്രീഡിയൻസ് ഒക്കെ വ്യക്തമാക്കിയിട്ട് നിങ്ങൾ ലൈസൻസ് എടുത്ത് കച്ചവടം ചെയ്യും. അതിൽ നിങ്ങൾ ആ കച്ചവടം ചെയ്യുമ്പോൾ ഇവരും നിങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. കാരണം രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പൊ എന്തായാലും വെളുത്തിട്ട് പാറുന്നു എന്ന് പറഞ്ഞിട്ട് ഓറബേക്കിൽ പാറിയിട്ട് നടന്ന ആൾക്കാരോട് അങ്ക് പറയാനുള്ളത്, ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് പരസ്യം തരുന്ന നിങ്ങളെ പാറിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ആളുകളില്ലേ, ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് നോക്കിയേക്ക്. ഇങ്ങനെ നോക്കണമെന്നല്ല പറഞ്ഞത്, ഇങ്ങനെ ഒന്ന് നോക്കിയേക്ക്. പറ്റുന്നുണ്ടെങ്കിൽ നടക്കട്ടെ. നന്ദി, നമസ്കാരം.